ഇനി നമുക്ക് ചെറിയ ചേമ്പ് കൊണ്ട് മോരോ അതല്ലെങ്കിൽ തൈരോ ഒഴിച്ചുണ്ടാക്കുന്ന കറിയുണ്ടാക്കാം. മോരൊഴിച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല രുചിയായിരിക്കും ഈ ഒരു കറി കൂട്ടി കഴിക്കാൻ. ചെറിയ ചേമ്പാണല്ലോ, ഇത് ചൊറിയുമെന്നാണ് പൊതുവേ പറയാറുള്ളത്. അപ്പം നമുക്കിത് ചൊറിയാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ 1/2 കിലോ ചേമ്പെടുത്ത് തോലോട് കൂടെ തന്നെ നല്ല വൃത്തിയായി കഴുകിയെടുത്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി 1 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തത് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ 1 കപ്പ് വെള്ളവും കൂടെ വേവിച്ചെടുക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ നല്ലോണം തിളച്ചാൽ മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ടും വേവിച്ചെടുക്കേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ഈ ഒരു ചേമ്പ് ഇപ്പോൾ മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് തന്നെ ഇതിൻ്റെ തോല് പൊളിച്ചു മാറ്റാം. ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മാത്രം മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുത്ത് വേണേ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങിയെടുത്ത ചേമ്പൊന്ന് മുറിച്ചിട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് ഇളക്കിയെടുത്താൽ പിന്നെ 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. 1 കപ്പ് തേങ്ങ ചിരവിയതിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലോണം അരച്ചെടുത്തതാണിത്. 1 കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ തൈരിൻ്റെ പുളിപ്പ് നോക്കി വേണം എടുക്കാൻ. കറിക്ക് അധികം പുളിപ്പില്ലാത്തതാണ് നല്ലത്. തൈരുടച്ചെടുക്കാൻ വേണ്ടി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കിയെടുത്താൽ പിന്നെ ഒരു 1/2 ടീസ്പൂൺ മാത്രം നല്ല ജീരകം ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കും. എന്താണ് ചേർത്തതെന്നറിയാത്ത രീതിയിൽ ഒരു 2 അല്ലി മാത്രം വെളുത്തുള്ളി നല്ലോണം ചതച്ചും കൂടെ ഇട്ട് കൊടുക്കും. ഞാൻ കാന്താരി മുളകാണ് എടുത്തത്, അതുകൊണ്ടാണ് ഈ സമയത്ത് ചതച്ചിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ പച്ചമുളകാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ അവസാനം വെള്ളം ഒഴിച്ച് ചേമ്പ് വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഒരു 3-4 എണ്ണം മതിയാകും. ഇത് നമുക്ക് വെന്ത ചേമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചേമ്പ് ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇളക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. കലക്കിയെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കണം. ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കറിക്ക് നല്ല കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചൂടാക്കിയാൽ മാത്രം പോരട്ടോ, ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് മാറ്റി വയ്ക്കും. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 3-4 ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും.
കറിയിൽ ഇത് ഒഴിച്ച ഉടനെ തന്നെ ഇളക്കി കൊടുക്കേണ്ട, ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഇളക്കിയെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ, നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ചോറിൻ്റെ കൂടെയൊക്കെ ഇതുപോലൊരു മോരൊഴിച്ച കറിയാണെങ്കിൽ ഒരു മീൻ പൊരിച്ചതോ മീൻ വറ്റിച്ചതോ മാത്രം മതിയാകും. നിങ്ങൾക്കിഷ്ടമാണോ ഇങ്ങനെ കഴിക്കാൻ? അല്ലെങ്കിൽ ഇതുപോലൊരു ചമ്മന്തി മാത്രം മതി. നമ്മുടെ ഈ ഒരു കറിക്ക് തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എരിവ് കുറച്ച് മതി, പുളിപ്പ് കൂടിപ്പോകരുത്. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.